നമസ്കാരം. ഇ പി ജയരാജനും ബി ജെ പിയും തമ്മിലുള്ള ബന്ധം തെളിവുകൾ സഹിതം പുറത്തു വന്നു. എന്നിട്ടും അദ്ദേഹത്തെ ldf convener സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെടാനുള്ള ധൈര്യം മുന്നണിയിലെ ഒരു ഘടകകക്ഷികൾക്കുമില്ല എന്ന് അത്ഭുതകരമായ കാര്യമെന്ന് പ്രതിപക്ഷ നേതാവ് vd satheeshan പ്രതികരിച്ചു. സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളുടെ നേതാക്കൾ അധികാരത്തിന്റെ അപ്പകഷ്ണത്തിന് വേണ്ടി പിണറായി വിജയനു മുന്നിൽ ഓച്ചാനിച്ചു നിൽക്കുന്നത് രാഷ്ട്രീയത്തിലെ അപമാനകരമായ കാഴ്ചയാണെന്നാണ് വി ഡി സതീശന്റെ ആരോപണം. കോൺഗ്രസ് പിന്തുണയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ മത്സരിക്കുമ്പോഴും രാഹുൽ ഗാന്ധിയെ പോലും വിമർശിക്കാൻ മടികാട്ടാത്ത സി പി ഐ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഒരു നേതാക്കൾക്കും കൺവീനറെ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെടാൻ ധൈര്യമില്ല. പിണറായി വിജയന് മുന്നിൽ ഇവരൊക്കെ മുട്ടിലെഴുകയാണ്. അടിമകളെ പോലെ പിണറായി വിജയനും സി പി എമ്മിനും മുന്നിൽ തലകുനിച്ചു നിൽക്കുകയാണ് ഘടകകക്ഷികളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിണറായി വിജയനും സി പി എമ്മും എന്ത് പറയുന്നുവോ അത് കേട്ട് പഞ്ചപുച്ഛമടക്കി നിൽക്കുക എന്നതാണ് ldf ഘടകകക്ഷികളുടെ വിധി. അഭിപ്രായ സ്വാതന്ത്ര്യമോ ജനാധിപത്യ സംവിധാനമോ എൽ ഡി എഫിൽ ഇല്ല എന്ന് ഇതോടെ വ്യക്തമായി. കർണാടകത്തിൽ ലൈംഗിക ആരോപണത്തിലേർപ്പെട്ട് വഷളായ ജെ ഡി എസിനെ കേരളത്തിൽ ചുമക്കേണ്ട ഗതികേടിലാണ് L D F. N D A ഘടകകക്ഷിയായ അതേ ജെ ഡി എസിനെയും ഒക്കത്തിരുത്തിയാണ് pinarayi vijayan മോദി വിരുദ്ധ പ്രസംഗിക്കുന്നതെന്ന് യു ഡി എഫ് ആരോപണമുന്നയിച്ചപ്പോൾ മറുപടി നൽകാതെ മൗനത്തിൽ ഒളിച്ചയാളാണ് മുഖ്യമന്ത്രി. മോദി പ്രശംസിച്ച എൻ ഡി എ ഘടകകക്ഷിയായ ജെ ഡി എസിനെ തള്ളിപ്പറയാൻ ldf നേതൃത്വം ഇതുവരെ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്നും സതീശൻ ചോദിക്കുന്നു. ആർ എസ് എസ് ഏജന്റുമാരായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന പിണറായി വിജയനും ഇ പി ജയരാജനും സിന്ദാബാദ് വിളിക്കുന്ന ഏറാമോളികളുടെ സംഘമായി ldf അധപ്പതിച്ചു കഴിഞ്ഞു. സി പി എമ്മിന്റെ ജീർണ ഘടക കക്ഷികളിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഘടകകക്ഷികൾക്ക് അല്പമെങ്കിലും ആത്മാഭിമാനം ശേഷിക്കുന്നുണ്ടെങ്കിൽ അവർ ഇതിനെതിരെ ചോദ്യങ്ങൾ ഉയർത്തണം. ഇടതുപക്ഷം എന്ന പേരിൽ മോദി പിണറായി മുന്നണിയിൽ ആത്മാഭിമാനം പണയം വെച്ച് തുടരുന്നത് ശരിയുടെ രാഷ്ട്രീയമല്ല എന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി.